നിങ്ങൾ ആരെങ്കിലുമൊക്കെ വായിച്ച് നിർത്തിയിട്ട് ഏത് പേജിലാണ് അല്ലെങ്കിൽ എവിടെയാണ് വായിച്ച് നിർത്തിയെന്ന് മറന്നു പോകുന്നവരാണോ നിങ്ങൾ? അങ്ങനെയുള്ളവർക്ക് പറ്റിയൊരിതാണ് ഈ പ്രത്യേകിച്ച് ഇങ്ങനത്തെ ബുക്കൊക്കെ വായിച്ച് കഴിഞ്ഞിട്ട് അത് പിന്നെ നമ്മൾ തുറന്ന് നോക്കുമ്പോൾ അത് എവിടെയാണ് വായിച്ചതെന്ന് പോലും ഓർമ്മയുണ്ടാവില്ല. അങ്ങനെയുള്ളവർ ഇവിടെ കമ്മ ഈ ഒരു ഒറ്റ കഷ്ണം പേപ്പർ കൊണ്ട് നമുക്കൊരു അടിപൊളി ബുക്ക് മാർക്ക് ഉണ്ടാക്കാം. ഇത് ഭയങ്കര സിമ്പിളാണ്. പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര എളുപ്പത്തിൽ ഉണ്ടാക്കിയിട്ട് എത്ര പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന അത്രയ്ക്ക് എളുപ്പമാണിത്. ഒറ്റ പീസ് പേപ്പർ മതി. ഇതിൽ മുറിക്കാനോ അതോ പശ തേക്കാനോ ഒന്നും വേണ്ട. ഈ ഒരു കഷ്ണം പേപ്പർ കൊണ്ട് നമ്മൾ ആകെ ഇതൊരു origami ആർട്ടാണ്. അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു ഇതാട്ടോ ബുക്ക് മാർക്ക്. ഇത് ഹാർട്ട് ഷേപ്പിലാട്ടോ. അതായത് നമ്മൾ വെക്കുമ്പോൾ ലവ് ചിഹ്നം കണക്കിന് നമ്മുടെ അവിടെ ഇരിക്കും. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ദേ ഇതുപോലെ മടക്കി കൊടുക്കുക. ആദ്യം തന്നെ ഒരു പേപ്പർ രണ്ടായിട്ട് മടക്കുക. പിന്നെ അത് തിരിച്ചു വെച്ചിട്ട് അതിൻ്റെ പുറകിൽ നിന്ന് രണ്ടായിട്ട് മടക്കിയിട്ട് ഈ കാണുന്ന പോലെയൊക്കെ ഒന്ന് മടക്കി കൊടുക്കുക. അത്രയ്ക്കുള്ളൂ കാര്യം. ഇത് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ ലോങ് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.